Hi, hello viewers, welcome to another episode of Attoor Vlogs. Attoor വ്ളോഗിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ചെടിയാണ്. ഇതിന്റെ പേരാണ് areca palm. Butterfly palm എന്നും ഗോൾഡൻ കെയിൻ പാം എന്നുള്ള രണ്ട് പേരുകളിലും കൂടെ ഇത് അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ അകത്തളങ്ങളെ അതിമനോഹരമാക്കാനായിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒരു ചെടിയാണ് areca palm. എന്ത് ഗ്രീനിഷ് ആയിട്ട് നിൽക്കുക അല്ലേ? ഈ ഗ്രീൻ ഇത്രയും നല്ലൊരു പ്ലാന്റ് ഇതേപോലെ ഒരു വൈറ്റ് പോട്ടിൽ, ഒരു ഗാലക്സി പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ എന്ത് ഭംഗിയായിരിക്കും അല്ലേ? എല്ലാവരുടെയും വീടുകളിൽ ഇപ്പൊ ഒരുവിധപ്പെട്ട എല്ലാവരുടെയും വീടുകളിൽ ന- ഉള്ള ഒരു ചെടി തന്നെയാണ് areca palm. നമുക്ക് ഇൻഡോർ ആയിട്ടും സെമി ഇൻഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഉം ഇതിന് ഒരുപാട് പരിചരണം ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ് areca palm. Direct indirect സൺലൈറ്റേ ആവശ്യമുള്ളൂ. ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമില്ല, ഒരുപാട് ഫെർട്ടിലൈസേഴ്സിന്റെ ആവശ്യമില്ല. എല്ലാവർക്കും ഈസി ആയിട്ട് പരിചരിക്കാൻ പറ്റിയത്, ഈസി ആയിട്ട് നടാൻ പറ്റിയ ഒരു ചെടി തന്നെയാണ് areca palm. നമ്മുടെ ഗോ- ആറ്റൂർ ഗാർഡൻസിൽ അരീക്കാപ്പാമിന്റെ നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട്. ഇത്രയും വലിയ പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. പാമിന്റെ ബെനിഫിറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Areca palm നമുക്ക് വെക്കുന്നതിലൂടെ അത് എയർ പ്യൂരിഫിക്കേഷനും നമ്മുടെ റൂമിന്റെ ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ വീ- അകത്തളങ്ങളെ അതിമനോഹരമാക്കാനായിട്ട് areca palm ഒരു വീടിന്റെ കോർണറിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. കട്ട് ചെയ്തോ. ഇത് നമ്മുടെ എൻട്രൻസിൽ വെക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജിയെ അട്രാക്ട് ചെയ്യുന്നു. ശരിക്കും ഇത് areca palm വെക്കാനുള്ള ഡയറക്ഷൻ എൻട്രൻസ് അല്ലെങ്കിൽ east or north east direction ആണ്. നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിൽ ഇത് നമ്മുടെ ഹാർമണിയെയും ഗ്രോത്തിനെയും എൻഹാൻസ് ചെയ്യുന്നു. നോർത്ത് വെസ്റ്റ് ഡയറക്ഷൻ പ്രോസ്പിരിറ്റിയെ എൻഹാൻസ് ചെയ്യുന്നു. അപ്പം എല്ലാവരുടെയും വീടുകളിലും ഓരോ areca palm നടുവല്ലേ നമ്മൾ? നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി അട്രാക്ട് ചെയ്യാനായിട്ട് നല്ലൊരു പ്ലാന്റ് ആണ്. നല്ലൊരു അടിപൊളി ഗാലക്സി പോട്ടിൽ നമുക്ക് വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ എന്ത് ഭംഗിയല്ലേ areca palm. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു അടിപൊളി വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Till then, bye bye.